അസ്സാം വലൈക്കും വറമ്മത്തല്ല സർവശക്തനായ ജഗനി എന്താവ് നമ്മെ എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ദിക്കറുകളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത് ഞാൻ പതിവായി ചെയ്യാറുണ്ട് അതിന്റെ അനു അനുഭവം എനിക്കുണ്ട് ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമായി കൈമാറുന്നത് നമ്മൾ ദിക്കറുകൾ സാധാരണ കുറാൻ പാരായണം ദിക്കറുകൾ ഒക്കെ പരലോകത്ത് പുണ്യം ലഭിക്കുമെന്ന് കരുതിയാണല്ലോ ചെയ്യുന്നത് ഈ മൂന്ന് ദിക്കറുകളുടെ പ്രത്യേകത ദുനിയാവിൽ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ് ഇസ്ലാമിലെ എല്ലാ കർമ്മങ്ങളും ഇപ്പം നമസ്കാരം അതിന് ദുനിയാവിൽ പ്രതിഫലം കിട്ടും മരണാനന്തരവും ലഭിക്കും അതിന്റെ ഭൗതികമായ ഇത് നല്ലൊരു യോഗയാണ് ആരോഗ്യം മാനസികമായും ശാരീരികമായും ലഭിക്കും ഇനി നോമ്പാകട്ടെ സുമു തസിഹു നോമ്പ് എന്ന് നിങ്ങൾക്ക് ആത്മീയമായി നിർവധിയുണ്ടോ ഒപ്പം നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ ടോക്സിനുകളൊക്കെ ക്ലീൻ ചെയ്ത് ശരീരത്തെ ശുദ്ധീകരിക്കും അതുപോലെ ജക്കാത്ത് എല്ലാം എല്ലാ കർമ്മങ്ങൾക്കും ഇങ്ങനെ ഒരു രണ്ട് എന്താ വശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഈ വിക്രുകൾ പൂർണമായും ഒരുപക്ഷെ ഇതിൽ മുഴച്ചു നിൽക്കുന്നത് ഭൗതികമായ അനുഗ്രഹങ്ങളാണ് ഇതിൽ ഒന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട വിക്രാണ് സുബഹാൻ അള്ളാഹി ബിഹംദി സുബാൻ അല്ലാഹിഅലി രണ്ട് വാക്കുകൾ കലിമത്താനി ഹബീബത്താനി അല്ല റഹ്മാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ സഖീലത്താനി ഫിൽ മീസാൻ മീസാനിൽ ചിലപ്പോൾ നമസ്കാരങ്ങൾ ഇട്ടാൽ വെയിറ്റ് ഉണ്ടാവില്ല നമ്മുടെ നോമ്പ് ഇട്ടാൽ വെയിറ്റ് ഉണ്ടാവില്ല ഈ സാധനം കഴിഞ്ഞാൽ ഭയങ്കര വെയ്റ്റ് ഉള്ളതാണ് ഈ ഇക്കറ് മൂന്നാമത്തെ കാര്യം ഹഫീഫതാനി അലല്ലിസാൻ നാവുകൊണ്ട് പറയാൻ വളരെ സിമ്പിളാണ് എന്നാണ് നിബ്സമീനെ കുറിച്ച് പറഞ്ഞത് ഇതിലെ ഭൗതികത ഞാൻ മനസ്സിലാക്കുന്നത് പടച്ചവനായിട്ടുള്ള ഒരു ഒരു ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടാകും എന്നുള്ളതാണ് അള്ളാഹുവാണ് ഓണർ സമ്പത്തിൻ്റെയും ഭൗതികമായ സുഖങ്ങൾ എല്ലാത്തിൻ്റെയും അവരുമായി ഒരു ഇൻറ്റിമസി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് ലഭിക്കില്ലേ നമ്മൾ ചോദിച്ചൊക്കെ അള്ളാഹു തരില്ലേ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി സ്വാഭാവികമായും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നിൽക്കുക അതാണ് ഇതിൽ കാണുന്ന ഭൗതികമായ നേട്ടം അതുകൊണ്ട് നിങ്ങൾ ഇത് പതിവാക്കുക സുബഹാനു വെഹംദി സുബഹാൻ അള്ളാഹ് ഹില്ലാബി ഇനി രണ്ടാമത്തെ തിക്കറ് വളരെ പ്രധാനമാണ് ഇത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ എഴുപതോളം പ്രശ്നങ്ങളുടെ കവാടം കൂട്ടി അടക്കപ്പെടും നാം തിരുമതിയാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തത് അതിലേറ്റവും അതിനാഹു അൽഫക്കർ അതിലേറ്റവും ചെറുത് ഫക്കറാണ് ദാരിദ്ര്യമാണ് ദാരിദ്ര്യം എന്നത് നമ്മൾ ഭയങ്കര വലിയൊരു പ്രശ്നമാണ് അള്ളാഹു പറയുന്നത് അതാണ് നിങ്ങളുടെ ഈ ഇത് കറി ചെല്ലിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളിൽ ഏറ്റവും ചെറുത് ദാരിദ്ര്യമാണ് അതിനു മുകളിലുള്ള എഴുപതോളം ചില ഹതീഥികളിൽ തൊണ്ണൂറ്റിയൊമ്പതോളം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ഇത് ചെല്ലിയാൽ സുഹാണല്ല ദാരിദ്ര്യത്തിന് രക്ഷപ്പെടും ടെൻഷൻ എല്ലാ ദുരന്തങ്ങളും രക്ഷപ്പെടും ഈ ഒരു ദിക്കർ ഇത് കൻസുൽ അർഷ് എന്ന് ഹദീത്തിൽ കാണാം ഇത് അർഷിന്റെ ഒരു ഒരു പീസ് ഓഫ് അർഷ് ആണ് അതുപോലെ എല്ലാ മലക്കുകളും ഇത് പറയാതെ ആകാശത്തേക്ക് ഉയരുന്നില്ല എന്നാണ് ഈ ദിക്കർ ലാഹല വലാഹുവ ഇല്ലാതില്ല നമുക്ക് നിങ്ങൾ എത്ര ചെറുതാണ് പക്ഷെ ഇതിൻ്റെ നേട്ടം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിക്രാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ലിബി പറഞ്ഞു നിങ്ങൾ മൂന്ന് കലിമത്തുകൾ ചെല്ലുക ബിസ്മില്ല തവക്കൽ തോലല്ല ലാഹോലവലാക്കുവെ ഇല്ലാവി അതിലുണ്ട് ലാഹോലാക്കത്ത ഇല്ലാവില്ല ഇതിൽ ബിസ്മില്ല എന്ന് പറയുമ്പോൾ മലക്ക് പറയത്ര ഹുദീത്ത അള്ളാഹു നിനക്ക് ഹിദായത്ത് ചെയ്തു തന്നിരിക്കുന്നു തവക്കൽ തോലല്ല എന്ന് മനുഷ്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയുമ്പോൾ മലക്ക് പറയും വക്കീത്ത നീ പ്രൊട്ടക്റ്റഡ് ആണ് ഒരു ആക്സിഡന്റ് നിന്നെ ബാധിക്കില്ല ധൈര്യമായിട്ട് പോയിക്കോളൂ മൂന്നാമത്തത് ലാഹവലുവത്തെ ഇല്ലാബില്ല എന്ന് പറയുമ്പോൾ മലപ്പുറം പറയേണ്ട കാര്യമില്ല ഇറങ്ങിക്കോളൂ അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വരെ ഈ നിക്ക് കൂടെ ഇനി മൂന്നാമത്തെ ദിക്കറ് അസ്തഫറുള്ള അസ്തഫറുള്ള എന്ന ഈ ഉണ്ടല്ലോ അതിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞാൽ മുഹമ്മദ് സല്ലാഹുലിമ നൂറ് തവണ ഓരോ ദിവസവും ചെല്ലാറുണ്ടെന്നാണ് സലാം വീട്ടിക്കഴിഞ്ഞാൽ മൂന്നവണ അസ്തഫുറുള്ള ചെല്ലണം ഞാനിങ്ങനെ ആലോചിച്ചു എന്തിനാണ് പാപങ്ങളൊന്നും ചെയ്യാത്ത നബി ഇങ്ങനെ പറയണത് അപ്പോഴാണ് മനസ്സിലായത് ഇത് പാപം പരിഹരിക്കുക മാത്രമല്ല ശുദ്ധമായ ഭൗതികമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും സൂറത്ത് നൂഹ് നൂഹി സ്വലാത്തു വസ്സലാം അനുയായികളോട് പറയുന്നുണ്ട് ഫക്കുൽ തുസ്തഫുർ റബ്ബക്കും നിങ്ങൾ ഇസ്തഫാർ ചെയ്യുക അസ്തഫറുല്ലാ എന്ന് പറയുക യുർസിലി അലൈക്കും യുറിക്കും ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു തരും വയം അംവാലിൻ പണം വർദ്ധിക്കും വബനീന് മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കും ജന്നാത്തിൻ അന്നത്തെ തോട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ ബിസിനസ്സാണ് നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടും എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഒരുപാട് ഒരുപാട് ഭൗതികമായ നേട്ടങ്ങൾ അസ്തഖഫർക്ക് ഒപ്പം പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും ആത്മീയമായ നേട്ടമുണ്ട് ഈ മൂന്ന് ദിക്കറികൾ ഞാൻ പതിവാക്കാറുണ്ട് സുബഹാൻ അള്ളാഹി ബിഹമദീ സുബാൻ അള്ളാഹുല്ലീ അസ്തഖറുള്ള ലഹുലാഖു എല്ലാവി നിങ്ങളും പരിശ്രമിക്കുക തീർച്ചയായും നിങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കും യു ക്യാൻ ഫീൽ ഇറ്റ് പഠിച്ചു അനുഗ്രഹിക്കട്ടെ ശ്രമാലേക്കും വർഷത്തുള്ളവർക്കാം